നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് സ്വാഗതം. ഭൂരിപക്ഷം കുറഞ്ഞ് മുന്നണി ഭരണത്തിലേക്കെത്തിയ modi സർക്കാരിനെ വിമർശിക്കാനാണ് നമ്മുടെ കേരള മാധ്യമങ്ങൾ ഏറെയും ശ്രമിക്കുന്നത്. ഇപ്പോഴും അവരുടെ കണ്ണ് അങ്ങ് വടക്കാണ്. പക്ഷേ ഇവിടെ മൂക്കിൻ്റെ തുമ്പത്ത് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പല മാധ്യമങ്ങളും അറിയുന്നില്ല എന്നതാണ് സത്യം. ആ കണ്ണുകൾ ഇങ്ങ് കേരളത്തിൽ തെക്കേ തെക്കോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി വിചിത്രമായ കാര്യങ്ങളായിരിക്കും ഓരോ ഭാഗത്തും ദൃശ്യമാകുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ എൽ ഡി എഫിൻ്റെ കാര്യത്തിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ എൽ ഡി എഫ് പാളയത്തിൽ തന്നെ നിഴലിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇത് സംബന്ധിച്ച ചർച്ചകളും വാർത്തകളുമൊക്കെ Tatwamayi News തന്നെ പുറത്തുവിടുന്നുണ്ട്. എങ്കിലും ഈ ഓട്ടപ്രദക്ഷിണത്തിൽ പറയാതെ പോകാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoyviswam C P എമ്മിനെ വിമർശിക്കുന്ന ഒരു വാർത്ത. അദ്ദേഹം പറഞ്ഞത് ചെങ്കൊടിത്തണലിൽ അധോലോക സംസ്കാരം വളരാൻ പാടില്ലെന്ന നിലപാട് സി പി എമ്മിന് വേണമെന്നാണ് ഇന്നലെ അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. കണ്ണൂരിൽ നിന്നുള്ള കഥകൾ ചെങ്കൊടിക്ക് അപമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും binoyviswam ഈ പാർട്ടിക്ക് സി പി എമ്മിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ആര് വിമർശിച്ചാലും അവർക്കെതിരെ കണക്കറ്റ് തിരിച്ചു പറയുക എന്നുള്ളത് പാർട്ടിയുടെ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണ്. അത് ഒരിക്കലും തൂത്താൽ പോകാത്ത ഒരു സ്വഭാവം കൂടിയാണ്. ആ അത്തരത്തിലൊരു പ്രസ്താവന ഇന്നിപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ വന്നിരിക്കുകയാണ് സി പി എം പാളയത്തിൽ നിന്നും. പരസ്യ പ്രസ്താവന നടത്തി സി പി എമ്മിനെ ആക്രമിക്കാൻ മാധ്യമങ്ങൾക്ക് അവസരം നൽകിയ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനോട് ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് സി പി എം മറുചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. ആദിവാസി ഭവന തട്ടിപ്പ് നടത്തിയ നേതാവിനെ സി പി ഐ Malayalam ജില്ലാ കമ്മിറ്റി അംഗമാക്കി സംരക്ഷിക്കുന്ന അങ്ങയുടെ നടപടി ചെങ്കൊടിക്ക് അഭിമാനമാണോ എന്നാണ് സി പി എം പാളയത്തിൽ നിന്നുള്ള മറുചോദ്യം. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന ആദിവാസികളുടെ ഭവന നിർമ്മാണത്തിനായി സർക്കാർ നൽകിയ പണമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ അടുത്ത അനുയായി കൂടിയായ സി പി ഐ Malayalam ജില്ലാ കമ്മിറ്റി അംഗവും നിലമ്പൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീർ തട്ടിയെടുത്തിരിക്കുന്നത് എന്നതാണ് മറു ആരോപണം. അട്ടപ്പാടിയിലെ ആദിവാസി ഭവന പദ്ധതി തട്ടിപ്പ് കേസിൽ ഒന്നാം പ്രതിയായ പി എം ബഷീറിനെതിരെ നടപടിയെടുക്കാതെ കേസ് തന്നെ അവാസ്തവമെന്ന നിലപാടിലാണ് binoyviswam സ്വീകരിച്ചിട്ടുള്ളത്. എന്നിട്ടാണ് കണ്ണൂരിൽ നിന്നുള്ള വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ബന്ധുക്കളെ ആകെ വേദനിപ്പിക്കുകയാണെന്ന binoyviswam വലിയ വായിൽ വിലപിക്കുന്നത് എന്നാണ് ഒരു കൂട്ടം സഖാക്കന്മാർ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. സി പി എമ്മിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ അത് ആ പാർട്ടി തീർത്തുകൊള്ളും. അതിനുള്ള സംഘടനാ സംവിധാനവും സി പി എമ്മിനുണ്ട്. binoyviswam സ്വന്തം പാർട്ടിയുടെ ശക്തി എത്രയാണെന്നത് അളന്നിട്ട് മാത്രം സംസാരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഒരു കൂട്ടം സഖാക്കന്മാരുടെ വെല്ലുവിളി. എന്തായാലും ആ ഒരു വിഷയം അങ്ങനെ കത്തി നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ന് ഈ കൂനിന്മേൽ കുരു പോലെ സി പി എമ്മിന് ഓരോ പ്രശ്നങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഉണ്ടായ മറ്റൊരു സംഭവം, ഒരു മന്ത്രി മറ്റൊരു മന്ത്രി, അതായത് ഒരേ മന്ത്രിസഭയിലെ മന്ത്രിമാർ, അതിലെ ഒരു മന്ത്രി മറ്റൊരു മന്ത്രിയെ വിമർശിക്കുന്ന ഒരു പ്രസംഗം ഇന്ന് വന്നു. അത് മറ്റൊന്നുമല്ല, ഇന്ന് രാവിലെ ആ, സാംസ്കാരിക മന്ത്രി sajicheriyan നടത്തിയ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തിൽ പത്താം ക്ലാസ് ജയിച്ച കുട്ടികളിൽ നല്ലൊരു ശതമാനത്തിനും എഴുത്തും വായനയും അറിയില്ലെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇത് ആലപ്പുഴയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൻ്റെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുമ്പോഴാണ് ആ മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹം ആ, അതിനെ വ്യക്തമാക്കി പറഞ്ഞത് ഈ തരത്തിലായിരുന്നു: പണ്ടൊക്കെ എസ് എസ് എൽ സിക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഓൾ പാസ്സാണ്. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിൻ്റെ പരാജയമായി ചിത്രീകരിക്കാനാണ് ശ്രമം. സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുയരും. എല്ലാവരെയും ജയിപ്പിച്ചു കൊടുക്കുന്നതാണ് നല്ല കാര്യം. അത് ശരിയല്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഈ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും sajicheriyan ആ, ഇതിൻ്റെ ഇടയിലൊന്ന് ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രകൃതിയിൽ നിന്ന് മാറിയുള്ള ജീവനമായതിനാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പശുവിനെയും പോത്തിനെയും കണ്ടാൽ തിരിച്ചറിയാനാകാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പരോക്ഷമായി വിമർശിച്ചത് നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെയാണ്. ആരെയും ആ, ഏത് കുഞ്ഞിനെയും ജയിപ്പിച്ചു വിടുന്ന ഒരു വിദ്യാഭ്യാസ സംസ്കാരം, റാങ്കിംഗ് സംവിധാനം മാറിയിട്ട് ഗ്രേഡിംഗ് സംവിധാനം വന്നതിനുമൊക്കെ അദ്ദേഹം ആ, പേരെടുത്തു പറയാതെ വിമർശിക്കുകയായിരുന്നു പ്രസംഗത്തിൽ. എന്നാൽ ഇതിനിപ്പോൾ ഇതൊരു മറുഭാഷ്യം കൂടി വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മന്ത്രിയുടെ പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രമെടുത്താണ് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ആ, നുണക്കഥകൾ ഉണ്ടാക്കി എന്നാണ് അദ്ദേഹം ആ, ഇതിന് നൽകുന്ന ന്യായീകരണ ക്യാപ്സ്യൂൾ. എന്തായാലും സി പി എമ്മിൽ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉടലെടുക്കുമ്പോൾ ആ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റുമായി ആ, രംഗത്തേക്ക് കുതിക്കുന്ന bjp മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് കൂടി ആ, വ്യാപിക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ മറ്റ് മേഖലകളിൽ കൂടി അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയാണ്. മലബാറിൽ cpm പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള കർമ്മ പദ്ധതിയുമായാണ് bjp ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൽ നിന്നും ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകൾ നിലനിർത്താനും സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മുതലാക്കാനുമാണ് നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് അടക്കമുള്ള സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിലും ബി ജെ പിക്ക് കൂടിയത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്. കാര്യമായ പ്രവർത്തനം ഇല്ലാതിരുന്നിട്ട് കൂടി cpm വോട്ടുകൾ താമരയിലേക്ക് ഒഴുകിയത് വലിയ മാറ്റമായി bjp കാണുന്നുണ്ട്. cpm നേതൃത്വത്തോട് അണികൾക്കുള്ള അതൃപ്തിയാണ് കാരണം ഇതിന് കാരണമെന്നാണ് പല പരക്കെയുള്ള വിലയിരുത്തൽ. ആ, ഈ ഒരു സന്ദർഭം മുതലെടുക്കാൻ തന്നെയാണ് bjp നേതൃയോഗത്തിന്റെ തീരുമാനം. പാർട്ടി ഗ്രാമങ്ങളിലേക്ക് മുതിർന്ന നേതാക്കളെ തന്നെ ഇറക്കി പ്രവർത്തനം ശക്തമാക്കാനും പാർട്ടിയുടെ ഒരു തീരുമാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഏകോപന ചുമതല ആ, നേതാവ് പി കെ കൃഷ്ണദാസിനാണ്. സി പി എമ്മിൽ അതൃപ്തരായ പ്രാദേശിക നേതാക്കൾക്ക് bjp സ്വാഗതമേകുമെന്നും ആ, പറയുന്നു. തോൽവിക്ക് പിന്നാലെ സി പി എമ്മിലുണ്ടാകുന്ന പൊട്ടിത്തെറി കോൺഗ്രസിന് ഗുണം ചെയ്യുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കാൻ വേണ്ടിയാണ് ബി ജെ പിയുടെ ദ്രുതഗതിയിലുള്ള ഈ ഒരു നീക്കം. ഇന്നത്തെ OTTAPRADHAKSHINAM ഇവിടെ പൂർണ്ണമാവുകയാണ്. Web desk Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.